Hello, Grape Medias സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിന് ശേഷം മമ്മൂട്ടിയുടേതായി വരാൻ പോകുന്ന ആറേഴ് ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമായിട്ട് മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്നത് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സാണ്. Already ഈ ഒരു സിനിമ ചിത്രീകരണം പൂർത്തീകരിച്ച് നവംബർ പതിനാലിന് റിലീസിന് ആയിട്ടിരിക്കുന്നതാണ്. ഗൗതം വാസുദേവ് മേനോൻ ചിത്രമാണ്. മമ്മൂട്ടി പ്രധാന കഥാപാത്രത്തെത്തുന്നു. ഗോകുൽ സുരേഷും ഇതിനകത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നു എന്നുള്ളതാണ്. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രം ചിത്രീകരിച്ച ഒരു ചെറിയ സിനിമയായിട്ടാണ് Dominic and the ladies purse വരുന്നത്. രണ്ടാമത് ഏറെ നാളുകളെടുത്ത് ചിത്രീകരിച്ചിരിക്കുന്ന ബസൂക്ക എന്ന മമ്മൂട്ടി ചിത്രമാണ്. അഞ്ച് വർഷത്തിന് മുകളിൽ പിൻ മമ്മൂക്കയുടെ പിന്നാലെ നടന്ന് നേടിയ ഒരു ചിത്രം എന്ന് തന്നെ പറയാം. കലൂർ ഡെന്നീസിൻ്റെ മകൻ ഡിനു ഡെന്നീസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് സ്ക്രിപ്റ്റും കാര്യങ്ങളും. ബസൂക്ക റിലീസ് ചെയ്യാൻ ഒരുപാട് നാളുകളായി കാത്തിരിക്കുന്നു. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ഗെറ്റപ്പ് തന്നെയാണ് നമ്മളെ ഏവരെയും അട്രാക്ട് ചെയ്യുന്ന ഒരു പ്രധാന ഘടകം. ഒപ്പം ഒരു പരീക്ഷണ ചിത്രം എന്നുള്ളതും. ബസൂക്ക ഒരു ഗെയിം ത്രില്ലറായി വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു ഒന്നര വർഷത്തിന് മുകളിലായി ചിത്രീകരണം തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മാത്രമാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്രിസ്മസ് റിലീസായിട്ടാണ് സിനിമ റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. മമ്മൂക്കയുടെ രണ്ടാമത്തെ ചിത്രമാണ്. മൂന്നാമത്തേത് ഇന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ജിതിൻ കെ ജോസ് മമ്മൂട്ടി ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ പ്രൊജക്റ്റാണ്. ഈ ഒരു സിനിമ മമ്മൂട്ടി ഒരു വില്ലൻ കഥാപാത്രമായി എത്തുന്നു എന്നുള്ള ഏറ്റവും പ്രത്യേകതയാണ് ഈ സിനിമയ്ക്ക് എടുത്തു പറയുന്നത്. വിനായകനാണ് നായകനായി എത്തുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരിക്കും സിനിമയുടെ റിലീസായിട്ട് വരാൻ പോകുന്നത്. ഇരുപത് ദിവസത്തിൽ താഴെ മാത്രമാണ് മമ്മൂട്ടിക്ക് ഷൂട്ടിംഗ് ഡേറ്റ് ആയിട്ടുള്ളത് എന്നുള്ളതാണ്. നാലാമത് കൺഫേം ആയിട്ടുള്ള ചിത്രമാണ് മഹേഷ് നാരായണൻ മമ്മൂട്ടി ചിത്രം എന്നുള്ളത്. ഈ ഒരു സിനിമയുടെ പ്രത്യേകത മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു, പ്രധാന കഥാപാത്രങ്ങളായി വരുന്നു. ആറ് മാസത്തോളമാണ് സിനിമയുടെ ചിത്രീകരണ വേള എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. അതിനകത്തിൽ തന്നെ മോഹൻലാലിന് ഇതിൽ ഒരു മാസത്തിന് മുകളിലുള്ള ഷൂട്ടിംഗ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ സിനിമയുടെ റേഞ്ച് ഏകദേശം അറിയാൻ കഴിയും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. എൺപത് കോടിയാണ് സിനിമയുടെ ബഡ്ജറ്റായി വരുന്നത്. മലയാളത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ബഡ്ജറ്റുകളിൽ വരുന്ന ഒരു ചിത്രമെന്ന് തന്നെ നമുക്ക് പറയാവുന്ന സിനിമയായി വരുന്നു. അതായത് ഡിസംബറിൽ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ഇത് കൂടാതെ മമ്മൂട്ടിയുടെ നാലാമത് വരുന്ന ചിത്രം എന്ന് പറഞ്ഞാൽ ഷാജി പടൂർ ഒപ്പമായി മമ്മൂക്ക ഒരു സിനിമ വരുന്നു എന്നുള്ള ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒരുപാട് വന്നിട്ടില്ല. ഷാജി പടൂർ ഗുഡ്വിൽ മൂവീസിൻ്റെ സിനിമയാണ് അഞ്ചാമത്തെ ചിത്രമായി മമ്മൂട്ടിയുടെ നിൽക്കുന്നത്. മറ്റൊരെണ്ണം ഒരു റൂമറാണ്, അത് Amalneerad ചിത്രം. അതായത് Amalneerad ചിത്രം പറയാൻ തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നു. അത് മമ്മൂട്ടിയുമായി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്ന് എന്നുള്ളൊരു ചോദ്യമാണ്. ഇത് കൂടാതെ മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്നത് മോഹൻലാലും ഒന്നിച്ചിട്ടുള്ള ഒരു ക്യാമിയോ റോളിലാണ്. അതായത് മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന സിനിമയിൽ മമ്മൂട്ടി ഉണ്ട് എന്നുള്ള ഒരു വാർത്ത ഏറെ നാളായി കേൾക്കുകയാണ്. അതിനകത്തിൽ മമ്മൂട്ടി ഉണ്ടോ എന്നുള്ളത് ഇതുവരെ ഒരു സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ആദ്യം കിട്ടിയ റിപ്പോർട്ടുകളിൽ അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞിരിക്കുന്നത്. മമ്മൂട്ടി പ്രധാനമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ കഥാപാത്രത്തിൽ കഥാപാത്രമായി അതിനകത്തിൽ വരുന്നു എന്നുള്ള ഒരു കാര്യമാണ്. എന്താണെങ്കിലും ഇത്രയും ചിത്രങ്ങളാണ്. ഇത് കൂടാതെ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന ആശീർവാദ്, അതേപോലെ മമ്മൂട്ടി കമ്പനിയുടെ മറ്റൊരു സിനിമ കൂടിയാണ് മമ്മൂട്ടിയുടെ ക്യൂവിലുള്ളത്. നമുക്കറിയാം, ഇതുകൂടാതെ നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് സിനിമകൾ, ഏകദേശം പതിനഞ്ചോളം സിനിമകൾ മമ്മൂട്ടിയുടെ ക്യൂവിലുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ടത് മൂന്ന് സിനിമകൾ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് വരുന്നു എന്നുള്ളൊരു കാര്യമാണ്. കൺഫേം ആയിരിക്കുന്ന നാല് ചിത്രങ്ങളാണ്. അതിൽ മൂന്നെണ്ണം ചിത്രീകരണം കഴിയുകയോ അല്ലെങ്കിൽ പുരോഗമിച്ചോ കൊണ്ടിരിക്കുന്ന ചിത്രമാണ്. നാലാമത്തെ ഡിസംബറിൽ ഷൂട്ട് ചെയ്യുന്നു. അതായത് സുരേഷ് ഗോപി മമ്മൂട്ടിക്കൊപ്പം ഉണ്ടാകുമെന്നുള്ള ഒരു ചിത്രമായിരുന്നു അത്. സുരേഷ് ഗോപിയുടെ തിരക്ക് കാരണം അത് മോഹൻലാലിലേക്ക് എത്തുകയും അതിനു മുമ്പ് ഈ ഒരു സിനിമ കമലഹാസൻ ചിത്രമായിട്ട് പ്ലാൻ ചെയ്യുകയും മമ്മൂട്ടി മോഹൻലാൽ ചെയ്യുന്ന വേഷം ചെയ്യാൻ ഇരുന്നതും ആണ് എന്നുള്ളതാണ്. ഇതുകൂടാതെ ഫഹദ് ഫാസിലും അതേപോലെ ചാക്കോച്ചനും ഒക്കെ ഈ ഒരു സിനിമയിലുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ എണ്ണം തികഞ്ഞ മികവുറ്റ ഒരു സിനിമ തന്നെയായിരിക്കും മഹേഷ് നാരായണൻ ചിത്രം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മികച്ച നടന്മാരെ അണിനിരത്തിക്കൊണ്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിൽ വരുന്ന ഗംഭീര ചിത്രം എന്ന് തന്നെയാണ് മഹേഷ് നാരായണൻ ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. നിങ്ങൾക്ക് അറിയാവുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. Grape medias.